വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ പ്രകടനം വളരെയധികം മോശമാവും എന്നുള്ള തിരിച്ചറിവാണ് ഇടതുപക്ഷ മുന്നണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ സർക്കാരായിക്കൊള്ളട്ടെ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ അവിടെയുള്ള ഭരണ ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട് ആ ഭരണവിരു വിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട് ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത് ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ രീതിയിൽ ശ്രമിച്ചു പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട് അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ അട്ടിമറി നടത്തുന്നത് അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ട് കേരളത്തിലുള്ളത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതൊരു ചെറിയ ഫിഗർ അല്ല എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് സംഖ്യയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾ കിട്ടിയത് അതിൽ ഓരോ പഞ്ചായത്തുകളിലെയും കണക്കുകൾ ഞങ്ങൾ കൃത്യമായി പഠിച്ചു അതിൻ്റെ കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഇവിടിപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഒരു ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഈ കണക്കുകൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഐ ഡി കാർഡിൽ അതായത് ഒരേ ഐ ഡി കാർഡിൽ ഒരേ ഐ ഡി കാർഡ് നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ ഇത് കാറ്റഗറി വൺ രണ്ട് ഒരേ വ്യക്തിക്ക് ഒരേ ഐ ഡി കാർഡ് നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട് അതായത് ഒരു വ്യക്തിക്ക് ഒരു ഐ ഡി കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി മൂന്നാമത്തെ കാറ്റഗറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര് ഒരേ ഗാർഡിയൻ ഒരേ വീട്ടു നമ്പർ പക്ഷേ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ഐ ഡി നമ്പറുകൾ ഇതിൻ്റെ മൂന്നിൻ്റെയും ഉദാഹരണങ്ങൾ ഞങ്ങളിവിടെ കാണിക്കാം അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡി ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡീലിമിറ്റേഷനിൽ പറഞ്ഞിട്ടുള്ള ജനസംഖ്യ അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ അതും വളരെ വ്യത്യാസമുള്ള സംഖ്യയാണ് ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് അതിൻ്റെയും കണക്കുകൾ ഞങ്ങൾ ഇവിടെ കാണിക്കുന്നതാവും അപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരേ ഐ ഡി കാർഡ് നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട് കേരളത്തിലെ മൊത്തം പ്രാഥമികമായി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം എഴുപത്തിയോരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരെയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് അതിൻ്റെ ഒരു ഉദാഹരണം ഞങ്ങളിവിടെ കാണിക്കാം ഇപ്പോൾ ഇങ്ങനെ ഇതിൽ മൂന്ന് പേരിലുള്ള വോട്ടർമാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും അവർക്ക് മൂന്ന് പേർക്കുമുള്ളത് ഒരേ വോട്ടർ ഐ ആണ് അതിൽ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള ഐ ഡി കാർഡ് നമ്പർ അതേ ഐ ഡി കാർഡ് നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള വോട്ടർ ഐ ഡി കാർഡ് നമ്പർ അല്ലെങ്കിൽ അതിൻ്റെ താഴെ നോക്കുക മധുസൂദൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വോട്ടർ ഐ ഡി നമ്പരും മെവിൻ എം എസ് എന്ന് പറയുന്ന ആളുടെ വോട്ടർ നമ്പറും ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരിലുള്ള ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഞങ്ങളിവിടെ തരാം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി നൽകുന്നതാവും ഇതിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒന്ന് ക്ലിക്ക് ചെയ്യണേ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ ഉള്ളത് ഇങ്ങനെ പല പേരിലുണ്ട് പക്ഷേ ഒരേ വോട്ടർ ഐ ഡി നമ്പർ ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞത് ആ ഇത് രണ്ടാമത്തെ കാറ്റഗറി ഇപ്പം ഇതിനകത്ത് ഒരു വ്യക്തിക്ക് അതിൻ്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചോളൂ അപ്പോൾ സബീന എൻ എന്ന് പറയുന്ന വ്യക്തി ഈ സബീന എന്നിന് അവരുടെ ഐ ഡി കാർഡ് നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് സബീന എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് വോട്ടർ ഐ ഡി കാർഡ് നമ്പറാണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത് അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ് അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ് അവരുടെ ഗാഡിയൻ്റെ പേര് സെയിം ആണ് പക്ഷേ അവരുടെ വോട്ടർ ഐ ഡി കാർഡ് നമ്പർ വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ രണ്ട് വോട്ടർ ഐ ഡി കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേര് ഒരേ ഹൗസ് നമ്പർ ഒരേ ഗാർഡിയൻ ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി ഇത് മൂന്നാമത്തെ കാറ്റഗറി ഇപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും മുഹമ്മദ് ഫാറൂഖ് എന്നു പേരുള്ള വ്യക്തി ആ മുഹമ്മദ് ഫാറൂഖ് എന്നുപേരുള്ള പേരുള്ള വ്യക്തിയുടെ ഐ ഡി കാർഡ് നമ്പർ സെയിമാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരും സെയിമാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ വോട്ട് കിടക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യാം അങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് തൊണ്ണൂറ്റൊമ്പത് വോട്ടർമാരെയാണ് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് ആളുകളെ ഇങ്ങനെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്